കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hi all, അപ്പൊ നിങ്ങളുടെ എക്സാംസ് ഒക്കെ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് IGNOU Focus two point സീറോയിൽ IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ബി എ ഹിസ്റ്ററിയിലെ ഹോണേഴ്സിലെ one of the important course ആയിട്ടുള്ള B H I C one zero one History of India one എന്ന് പറയുന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ അനാലിസിസുമായിട്ട്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ടാണ്. സോ നമ്മൾ ഈ ഒരു അനാലിസിസ് നമ്മൾ ചെയ്യുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് B H I C one zero one History of India one എന്ന പേപ്പറിന്റെ എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്, then അതിന്റെ ടോപ്പിക്സ് അല്ലെങ്കിൽ സിലബസ് ടോപ്പിക്സിന്റെ ആ ഒരു കവറേജ് എങ്ങനെയാണ്, അതേപോലെ തന്നെ അതിന്റെ നോട്ടബിൾ പാറ്റേൺസിനെ ഐഡന്റിഫൈ ചെയ്യാനും എക്സാമിന്റെ ട്രെൻഡിനെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സോ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ടുള്ള, അതായത് two thousand twenty one to twenty three വരെയുള്ള എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. സോ നമ്മൾ ഇതിലെ ഡിസ്കഷനിൽ പാർട്ട് വണ്ണിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് എന്നാണ്. അതായത് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും അതേപോലെ തന്നെ യൂണിറ്റ് വൈസ് ആയിട്ടും എങ്ങനെ ടോപ്പിക്സ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. സോ നമ്മൾ ഫസ്റ്റ്ലി നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻസ് സിലബസിലെ ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ട് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് മുൻകാല ചോദ്യ പേപ്പറുകളിൽ നിന്നാണ് നോക്കാൻ പോകുന്നത്. So block one reconstructing ancient Indian history എന്ന് പറയുന്ന ആ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് discuss the literary sources for the reconstruction of ancient Indian history എന്നാണ്. അപ്പൊ അത് വന്നിരിക്കുന്ന ഇയേഴ്സ് എന്ന് പറയുന്നത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലും ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂവിലും റിപ്പീറ്റഡ് ആയിട്ട് എന്നുള്ള പോലെ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ ലിറ്റററി സോഴ്സസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് ആ ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ഏതൊക്കെ ലിറ്റററി സോഴ്സസ് ആണ് ഇന്ത്യൻ ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എഴുതേണ്ടതായിട്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് what are the difficulties do historians face while dealing with literary sources in Indian history. അതായത് ടൂ ട്വന്റി വണ്ണിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, എന്തൊക്കെയാണ് ഡിഫിക്കൽട്ടീസ് ഹിസ്റ്റോറിയൻസ് ഫേസ് ചെയ്യുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി എഴുതുമ്പോൾ ലിറ്റററി സോഴ്സസ് ഒരു സോഴ്സ് ആയിട്ട് കാണുമ്പോൾ? നമുക്കറിയാം തിയോളജിക്കൽ ബേസ്ഡ് ആണ്, ഒറിജിനൽ ടെക്സ്റ്റ് നമുക്ക് എവിടെ നിന്ന് കിട്ടിയിട്ടില്ല, മാത്രമല്ല ഒരുപാട് അപ്ഡേഷൻസ് കാലാനുസൃതമായിട്ടൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ. സോ നമുക്ക് അതിനൊരു ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് മാത്രമേ ആ സോഴ്സസിനെ കൃത്യമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. തേർഡിൽ ചോദിക്കുന്നത് ആർക്കിയോളജിക്കൽ സോഴ്സസ് ഏതൊക്കെയാണ് ഇന്ത്യൻ ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ജൂൺ ട്വന്റി ടൂലും അതേപോലെ തന്നെ ജൂൺ ട്വന്റി ത്രീയിലും ഡിസംബർ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then fourth question നോക്കി നോക്കൂ, importance of foreign accounts in ancient Indian history ആണ്. അത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ചോദിച്ചിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ബ്ലോക്ക് വണ്ണില് സോഴ്സസ് എന്ന് പറയുന്ന പോർഷൻ it's very important എന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലെ? കാരണം സോഴ്സസിലെ മൂന്ന് സോഴ്സസ് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ലിറ്റററി സോഴ്സസും ചോദിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ആർക്കിയോളജിക്കൽ സോഴ്സസും ചോദിച്ചിട്ടുണ്ട്, ഫോറിൻ അക്കൗണ്ട്സും ചോദിച്ചിട്ടുണ്ട്. സോ ഇതെല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് സോഴ്സസും അതിന്റെ ലിമിറ്റേഷൻസും അതിന്റെ ഡിഫിക്കൽട്ടീസും അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് ഏത് എസ്സേ ചോദിച്ചാലും എഴുതാനായിട്ട് പറ്റുള്ളൂ. ഇനി ബ്ലോക്ക് ടു എന്ന് പറയുന്നത് ഏതാണ്? The advent of food production and Harappan civilization ആണ്. സോ അതിന് വന്നിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മെച്ചുവർ ഹാരപ്പനെ ഡിഫൈൻ ചെയ്യുന്നതിനും അതിന്റെ ചീഫ് ക്യാരക്ടറിസ്റ്റിക്സ് എഴുതുന്നതിനും പിന്നെ അതിന്റെ രണ്ട് സൈറ്റ്സ് ഏതൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അത്യാവശ്യം വലുതായി നമുക്ക് അത്യാവശ്യം എഴുതാനുണ്ട് ഈ ക്വസ്റ്റ്യനിൽ തന്നെ അല്ലെ? എന്താണ് മെച്ചുവർ ഹാരപ്പൻ എന്ന് പറയണം. ഹാരപ്പൻ സൈറ്റിൽ നമ്മൾ പറയുന്നുണ്ട് ഏർലി ഫേസ് ഉണ്ട്, മെച്ചുവർ ഫേസ് ഉണ്ട്. സോ അതിന്റെ ഇതിൽ മെച്ചുവർ ഫേസിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് എഴുതണം. അതേപോലെ തന്നെ രണ്ട് സൈറ്റുകൾ ഏതൊക്കെ ടു മെയിൻ സൈറ്റ്സ് ആണെന്നുള്ളത് നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് എന്താണ്? ഹാരപ്പൻ സിവിലൈസേഷനിലെ സെറ്റിൽമെന്റ് പാറ്റേൺ എങ്ങനെയാണെന്ന് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹാരപ്പൻ എക്കോണമി ചോദിച്ചിട്ടുണ്ട് June two thousand twenty three December two thousand twenty three. പിന്നെ geographical extent of Harappan civilization ചോദിച്ചിട്ടുണ്ട് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി വണ്ണില്. പിന്നെ main characteristics of late Harappan culture അത് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ ചോദിച്ചിട്ടുണ്ട്. Late Harappan culture in the sense നമ്മുടെ വേദിക് പീരീഡിന് മുൻപുള്ള ആ ഒരു പീരീഡ് നമ്മൾ പറയുന്നില്ലേ. പിന്നെ എന്താണ് what is early Harappan എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ റെയർ ആയിട്ടാണ്. സോ അതിനകത്ത് എന്താണ് ആ ഒരു ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ഹാരപ്പൻ സിവിലൈസേഷന്റെ പോർഷൻസ് ആണ്. അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഹാരപ്പൻ സൈറ്റ്സ് പഠിക്കുക, ഏർലി പഠിക്കുക, മെച്യൂർ പഠിക്കുക, അതേപോലെ തന്നെ അതിന്റെ ഫീച്ചേഴ്സ് പഠിക്കുക, പിന്നെ ഏർലി അതേപോലെ തന്നെ മെച്യൂർ ഹാരപ്പൻ ഫേസസ് തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റിങ്ഷൻ നമ്മൾ പഠിക്കുക, പിന്നെ ലേറ്റ് ഹാരപ്പൻ ഫേസ് എങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ പഠിക്കുക വിത്ത് സൈറ്റ്സ് കേട്ടോ. Then Vedic period and cultural culture in transition. So ഇവിടെ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ബ്ലോക്കാണ്. ഫസ്റ്റ്ലി ഏത് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്? ഏതൊക്കെ സോഴ്സസ് ആണ് ഏർലി വേദിക് പീരീഡ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടായിരുന്നത്.
അതൊരു ഇഗ്ലിറ്റേറിയൻ സൊസൈറ്റി ആയിരുന്നു എന്നുള്ള രീതിക്ക്. അപ്പൊ ഏതൊക്കെയാണ് മെയിൻ സോഴ്സസ് എന്ന് പറയുന്നത്? വേദാസ് ആണ്. സോ വേദാസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫോർമേഷൻ ചെയ്യുക, ഇഗ്ലിറ്റേറിയൻ ആയിരുന്നോ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ആൻസർ ചെയ്യുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഏർലി വേദിക് പീരീഡിന്റെ അല്ലെങ്കിൽ ഋഗ്വേദിക് ഇറയുടെ എക്കോണമിയുടെയും സൊസൈറ്റിയുടെയും ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. എക്കോണമി എന്ന് പറയുന്നത് നമുക്ക് പറയാം മെയിൻ ആയിട്ടും എന്താണ്, കാറ്റിൽ റയറിംഗ് ആയിരുന്നു അവരുടെ ഒരു ഇത്. കാറ്റിലിനെ ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മൃഗ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് ആനിമൽസിന്റെ ബേസിസിലും അഗ്രികൾച്ചറും ആയിരുന്നു അവരുടെ ഒരു ഇതെന്നൊക്കെ പറയാം. അപ്പൊ ആ ഫീച്ചേഴ്സ് ഒക്കെ അതിലെഴുതാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്, അതായത് ലേറ്റർ വേദിക് പീരീഡിൽ ഉണ്ടായിട്ടുള്ള എക്കോണമിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് എഴുതാം. പിന്നെ ലേറ്റർ വേദിക് ഫേസ് ചോദിച്ചിട്ടുണ്ട് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ടൂല്. പിന്നെ role of iron in emergence of urbanisation in Ganga Valley December two thousand twenty വണ്ണില് ചോദിച്ചിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്തൊരു മനസ്സിലാക്കാം, നമുക്ക് ഏറ്റവും കൂടുതൽ വെച്ച് നോക്കേണ്ടത് വേദിക് പീരീഡിന്റെയും ഏർലി വേദിക് പീരീഡിന്റെയും പഠിക്കാൻ നമുക്കുള്ള സോഴ്സസ് നോക്കണം. അതേപോലെ തന്നെ പ്രത്യേകിച്ചും അവിടുത്തെ ഫീച്ചേഴ്സ് ലൈക്ക് എക്കോണമി, സൊസൈറ്റി, അതേപോലെ തന്നെ ആ ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളത് രണ്ടിന്റെയും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ കമ്പാരിസൺ പോലെയും ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ അയേണിന്റെ എമർജൻസി എങ്ങനെയാണ് അർബനൈസേഷൻ ഇൻ ഗംഗാ വാലിനെ സഹായിച്ചെന്നുള്ളത് അത് നമ്മൾ നോക്കേണ്ട ഒരു പോർഷൻ തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് India sixth century B C to two hundred C B C വരെയാണ്. അപ്പോ ഇത് ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ നടന്നിട്ടുള്ള ഒരു പീരീഡാണ് സിക്സ്ത് സെഞ്ചുറി ബി സി എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? റൈസ് ഓഫ് മഹാജനപദാസ്, മഹാജനപദാസ് ഉയർന്നു വന്നിരുന്നു, അപ്പൊ അത് പറയണം. പിന്നെ മൗര്യൻ എംപയർ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. മൗര്യൻ എംപയർ എങ്ങനെയാണ് വന്നിട്ടുള്ളത്, മെയിൻ ഫീച്ചേഴ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കണം. പിന്നെ മൗര്യാസ് ഒരു എംപയർ ബിൽഡ് ചെയ്തോ, ലൈക്ക് അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു എംപയർ എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് അവർ വളർന്നോ, അതൊരു ക്രിട്ടിസൈസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. സോ അതനുസരിച്ച് നമ്മൾ ആൻസർ ചെയ്യണം. പിന്നെ ഡിക്ലൈൻ ഓഫ് മൗര്യാസ് എങ്ങനെയാണ്, then Alexander invasion of India നമ്മൾ നോക്കണം. പിന്നെ അശോകാസ് ധാമ. സോ ഇതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്സ് ആൻഡ് എസ്തെറ്റിസം എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ്. ഇത് മെയിൻ ആയിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈനിസത്തിന്റെയും ബുദ്ധിസത്തിന്റെയും വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത്, reasons behind the rise of Buddhism and Jainism എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നോക്കൂ, മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിന്യൂസ്ലി കണ്ടിട്ടുണ്ട്, June two thousand twenty two, December two thousand twenty two, December two thousand twenty ത്രീയിൽ. പിന്നെ aestheticism in the six century B C അത് നമുക്ക് എഴുതാം. മഹാവീരയുടെ ടീച്ചിങ്സ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ മീൻസ് എന്താണ് origin and spread of Buddhism in India. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ബുദ്ധനെ പറ്റിയിട്ട് എഴുതണം. സോ അദ്ദേഹത്തിന്റെ ജനനം, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ടീച്ചിങ്സ് കാര്യങ്ങളൊക്കെ അതിൽ എഴുതണം. പിന്നെ next Gautama Buddha, the origin and the origin of Buddhism. ഈ രണ്ട് ക്വസ്റ്റ്യനും ഏകദേശം ഒരേ നേച്ചർ തന്നെയാണ്, നമുക്ക് ഒരേ കാര്യങ്ങൾ തന്നെയാണ് അതിൽ എഴുതാനായിട്ടുള്ളത്. Then നമ്മൾ നോക്കുന്നത് ബ്ലോക്ക് സിക്സ് എന്ന് പറയുന്നത് ജെൻഡർ പെർസ്പെക്റ്റീവ് ആണ്. So what is the position of women in ancient India എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വളരെ റിപ്പീറ്റഡ് ആണ്. അത് നമ്മൾ എന്തായാലും പഠിച്ചു പോകേണ്ടതാണ്. ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ വന്നിട്ടുണ്ട് ഡിസംബറിൽ.
ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ വന്നിട്ടുണ്ട്, ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിഗ്നിഫിക്കൻസ് ഓഫ് ജെൻഡർ സ്റ്റഡീസ് എന്നുള്ളത് റെയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു പ്രാവശ്യം. പിന്നെ നെക്സ്റ്റ് ടോപ്പിക്സ് ബ്ലോക്ക് സെവനിൽ വരുന്നത് technological advancements in India, achievements in India എന്ന് പറയുന്നത് ഏൻഷ്യന്റ് ഇന്ത്യയിൽ December two thousand twenty one, June two thousand twenty two, June twenty three. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ മെഡിസിൻ ഇൻ ഏൻഷ്യന്റ് ഇന്ത്യ ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂല്. Then hydrology in ancient India December two thousand twenty ത്രീയിൽ ചോദിച്ചിട്ടുണ്ട്. Six systems of Indian philosophy, ന്യായശാസ്ത്ര, ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതെന്ത് അതും ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമ്മൾ ഒരു ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് അത് ഓർഗനൈസ് ചെയ്തിട്ട് നമ്മൾ എക്സാംസിന് കണ്ടിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കാം. അപ്പൊ വെൽ കവേർഡ് യൂണിറ്റ്സ് ഒന്നും കൂടി പറയുകയാണെങ്കിൽ Harappan civilization, Vedic period, Mauryan administration, Alexander's invasions frequently covered ആണ്. ലെസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ടും early Harappan, Gautama Buddha and origin of Buddhism എന്നുള്ളതൊക്കെയാണ് കുറച്ച് ഫ്രീക്വൻസ് ആയി കണ്ടിട്ടുള്ളത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചതിൽ. പിന്നെ റെക്കറന്റ് തീംസ് ആയിട്ട് വരുന്നത് historical sources, it's very important. അത് ഒരിക്കലും പഠിക്കാതെ നിങ്ങൾ എക്സാമിന് പോവരുത്. അത് മൂന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് കിട്ടില്ലെങ്കിൽ തന്നെ ഷോർട്ട് ആൻസർ എങ്കിലും എന്തായാലും ഉറപ്പായിട്ട് അതിൽ നിന്ന് വരുന്നതാണ്. ഹാരപ്പൻ സിവിലൈസേഷൻ പ്രത്യേകിച്ച് കുറച്ചും കൂടി എക്കോണമി, ജോഗ്രഫിക്കൽ എക്സ്റ്റെന്റ്, സൈറ്റ്സ്, അതേപോലെ തന്നെ ഫീച്ചേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് ലേറ്റ് ഫേസ് അല്ലെങ്കിൽ മെച്യൂർ ഫേസ് ആണ്. ലേറ്റ് അല്ല, മെച്യൂർ ഫേസ് ആണ്. മൗര്യൻ പീരീഡിന്റെ അഡ്മിനിസ്ട്രേഷൻ, അശോകസ് ധമ്മ മിക്കവാറും ഷോർട്ട് ആൻസർ വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഡിക്ലൈൻ അത് നോക്കുക. പിന്നെ വുമൺസ് പൊസിഷൻ, അതായത് എങ്ങനെയായിരുന്നു പൊസിഷൻ എന്നുള്ളത്, അത് റെഗുലർലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ ഈ മീൻസ് കുറെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ക്രൊണോളജിക്കൽ ഫ്രെയിം വർക്കിന്റെ ഒരു ഇതിലാണ്. അത് പ്രീ ഹിസ്റ്ററി മുതൽ മൗര്യൻ പീരീഡ് വരെ നമ്മുടെ പേപ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. സോ അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ കോൺസെപ്റ്റൽ ക്വസ്റ്റ്യൻസ് വരാനായിട്ട് ചിലപ്പോൾ സാധ്യതയുണ്ട്. അതായത് ഇപ്പൊ like cultural and technical developments, example Neolithic revolution, iron technology, second, അതായത് നിയോളിത്തിക് റെവല്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ ഫീച്ചേഴ്സ് എന്താണ്, അല്ലെങ്കിൽ തിയറീസ് എങ്ങനെയാണ് എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. അയൺ ടെക്നോളജി നേരത്തെ ചോദിച്ചില്ല, അർബനൈസേഷൻ എങ്ങനെയാണ് കാരണമായിട്ടുള്ളത് എന്നുള്ളത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പൊ മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ നിന്നും ഇന്റഗ്രേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാം. ഇപ്പോ Vedic period, later Vedic period എങ്ങനെയാണ് ഇത് കമ്പയർ ചെയ്തുകൊണ്ട് ചോദിക്കാം. അതുപോലെ തന്നെ ഏർലി ഹാരപ്പനും മെച്യൂർ ഹാരപ്പനും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ, അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് ടോപ്പിക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, എല്ലാ ടോപ്പിക്സിനെയും നമ്മളൊന്ന് കവർ ചെയ്തിരിക്കേണ്ടതുണ്ട്. പിന്നെ അത് മാത്രമല്ല ഈ പ്രത്യേകിച്ച് രണ്ട് ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടൊരു കണക്ഷൻസ് നമുക്ക് ചോദിക്കുന്നുണ്ട്. Example technological impacts on society എന്ന് പറയുന്നത്. സോ അതിന്റെ നമുക്ക് എന്താണ് അടുത്ത ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് എന്ന് പറയണം, then അതിന്റെ ഇമ്പാക്ട് എങ്ങനെയാണ് സൊസൈറ്റിക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. Then ഇനി നമ്മൾ ബ്ലോക്ക് വൈസ് അനാലിസിസ് ഒരു ഇലിസ്ട്രേഷനിൽ കാണിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മൾ നേരത്തെ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ് അതെല്ലാം. Then ഇതിന്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഒരു ഇതിന്റെ ഒരു കൺക്ലൂഷൻ പോലെ പറയുകയാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് എന്താണ്? Reconstruction of ancient Indian history എന്ന് പറയുന്നത് consistently higher number of questions ചോദിച്ചിട്ടുണ്ട് പല എക്സാംസിലായിട്ട്. അതേപോലെ തന്നെ ഒരു ഫൗണ്ടേഷണൽ ഇമ്പോർട്ടൻസ് ഈ ഇന്ത്യൻ ഹിസ്റ്ററിയെ നമുക്ക് മനസ്സിലാക്കുന്നതിനും ഏതൊക്കെ സോഴ്സസ് ആണ് റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Vedic period and cultural transition ഈ ബ്ലോക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വേദിക് പീരീഡും ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. ബ്ലോക്ക് ഫോറിൽ sixth sixth century to two hundred B C എന്ന് പറയുന്ന ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ട്രാൻസിഷൻസ് ഇന്ത്യൻ സൊസൈറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എമർജൻസ് ഓഫ് മഹാജനപദാസ്, മൗര്യൻ എംപയറിന്റെ ആ ഒരു ഗ്രോത്തും അതിന്റെ ഒരു മെച്ചുവർ സ്റ്റേജും തന്നെ അതിന്റെ ഒരു ഡിക്ലൈനും പിന്നെ അശോകാസ് ധർമ്മ ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ അതിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. ഇനി ലോവർ ഫ്രീക്വൻസി ആയിട്ട് കണ്ടിട്ടുള്ള ബ്ലോക്സ് ആണ് block two advent of food production and Harappan civilization എന്ന് പറയുന്നത്. സോ ഇവിടെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉള്ളത് ഹാരപ്പൻ സിവിലൈസേഷൻ ആണ്. മറ്റ് പല യൂണിറ്റ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കുറച്ച് ലെസ് ഫ്രീക്വൻസിയിലാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്സ് ആൻഡ് എസ്തെറ്റിക്സ് എന്ന് പറയുന്നത്. സോ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കാര്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. എങ്ങനെയാണ് മെയിൻ ആയിട്ടും എങ്ങനെയാണ് ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്സ് വന്നത്, റീസൺ എന്നുള്ള രീതിക്കാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ജെൻഡർ പെർസ്പെക്റ്റീവില് അധികം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെയായിരുന്നു പൊസിഷൻ ഓഫ് വുമൺ എന്ന് പറയുന്നത് റിപ്പീറ്റഡ്ലി ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Then other ടോപ്പിക്സിൽ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സും പിന്നെ ബാക്കിയുള്ള സബ്ജക്ട്സ് എന്ന് പറയുന്നത് വളരെ കുറവ് ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് നമുക്ക് ചോദിച്ച് ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ബാലൻസ്ഡ് ക്വസ്റ്റ്യൻ ഡിസ്ട്രിബ്യൂഷൻ ആണ് നമുക്ക് മെയിൻ ആയിട്ടും കണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല ഡിസിപ്ലിനറി തീംസ് പലതും നമ്മളിതിൽ കാണുന്നുണ്ട്. Then unit wise weightage അനാലിസിസും നമ്മളിവിടെ കാണുന്നുണ്ട്. ഈ ഒരു നമ്മുടെ ഹീറ്റ് ഡയഗ്രാമിൽ നമ്മൾ കാണുന്നുണ്ട്. Then എങ്ങനെയായിരുന്നു ടോട്ടൽ ക്വസ്റ്റ്യൻസ് പെർ യൂണിറ്റ് ഓരോ യൂണിറ്റിലും വരുന്നത് എന്ന് പറയുന്നുണ്ട്. Then ഈ ഒരു ഇതനുസരിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. ഈ ടോപ്പിക് വൈസ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ് ഏത് ടോപ്പിക്സ് ആണ് നോക്കിയിട്ടുള്ളത് എന്നുള്ളത്. Then നമുക്കൊന്നുകൂടി ആ ടോപ്പിക്സ് പറയുകയാണെങ്കിൽ ആർക്കിയോളജി, സോഴ്സസ് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ലേറ്റർ വേദിക് എക്കോണമി ചോദിച്ചിട്ടുണ്ട്, അലക്സാണ്ടർ ഇൻവേഷൻ ചോദിച്ചിട്ടുണ്ട്, പൊസിഷൻ ഓഫ് വുമൺ ചോദിച്ചിട്ടുണ്ട്, ടെക്നോളജി ആൻഡ് സയൻസ്. പിന്നെ ലെസ് ഫ്രീക്വൻസി ആസ്ക്ഡ് ടോപ്പിക്സ് ആണെങ്കിൽ literary sources, foreign accounts, Mesolithic rock art, early Vedic economy, Mauryan administration, teachings of Mahavira എന്നുള്ളതാണ്. സോ ഒരു ബാലൻസ്ഡ് ക്വസ്റ്റ്യൻ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് എല്ലായിടത്തു നിന്നും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ ഫോക്കസിൽ കീ പോയിന്റ്സ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ archaeology, later Vedic economy, Alexander invasion, position of woman എന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഈ ഒരു ഫ്രീക്വൻസി ബേസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ block one reconstruction of ancient Indian ഹിസ്റ്ററിയിലെ sources for the study of ancient Indian history നോക്കുക. പിന്നെ ആർക്കിയോളജി, ബ്ലോക്ക് ത്രീയില് Vedic period culture in ട്രാൻസിഷനിൽ later Vedic period നോക്കുക. പിന്നെ ലേറ്റർ വേദിക് എക്കോണമി നോക്കുക. ബ്ലോക്ക് ഫോറിൽ വരുമ്പോൾ അലക്സാണ്ടറുടെ ഇൻവേർഷൻസ് നോക്കുക, അതേപോലെ തന്നെ ജെൻഡർ പെർസ്പെക്റ്റീവ് നോക്കുക, പൊസിഷൻ ഓഫ് വുമൺ നോക്കുക, attitude towards environment, science and technology block സെവനിൽ വരുമ്പോൾ technology and science in ancient India നോക്കുക കേട്ടോ. ഓക്കെ, പിന്നെ എന്താ പറയാ, ആർക്കിയോളജി നമുക്ക് വരുന്നത് ഈ ഒരു December two thousand twenty one to twenty three വരെയുള്ള ആ ഒരു അനാലിസിസിൽ നമുക്ക് നോക്കുമ്പോൾ ഹൈ വെയിറ്റേജ് ഏരിയാസിൽ കവർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആർക്കിയോളജി ഹൈ വെയിറ്റിംഗ് ഹൈ വെയിറ്റേജ് ഒരു ഇതിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് ട്വന്റി മാർക്കിന് നമുക്ക് വരുന്നതാണ്. ലേറ്റർ വേദിക് എക്കോണമി ഇതുപോലെ ട്വന്റി മാർക്സിനാണ് കൂടുതലായിട്ട് കണ്ടു ചോദിച്ചിട്ടുള്ളത്. സോ ആർക്കിയോളജി നമ്മൾ എഴുതുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ് ഏതൊക്കെയാണ്, എന്തൊക്കെ മെത്തേഡ്സ് ആണ് ആർക്കിയോളജി യൂസ് ചെയ്യുന്നത്, നമ്മൾ പഠിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആർക്കിയോളജിക്കൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ആർക്കിയോളജിക്കൽ എവിഡൻസസ് ഏതൊക്കെയാണെന്നുള്ള രീതിയിൽ എഴുതുക. പിന്നെ ലേറ്റർ വേദിക് എക്കോണമി ആണ്. ലേറ്റർ വേദിക് എക്കോണമി എന്ന് പറയുന്നത് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എഴുതേണ്ടത് അതിനകത്ത്, എങ്ങനെയാണ് ഏർലി വേദിക്കിൽ നിന്നും ഒരു ട്രാൻസിഷൻ ലേറ്റർ വേദിക് പീരീഡിലേക്ക് സംഭവിച്ചതെന്ന് എഴുതുക. പിന്നെ എക്കണോമിക് പ്രാക്ടീസസ് എഴുതുക. പിന്നെ പാസ്ട്രോറിസത്തിന്റെ ആ ഒരു റോൾ എന്തായിരുന്നു എഴുതുക. അഗ്രികൾച്ചർ ആൻഡ് ട്രേഡ് എഴുതുക. പിന്നെ എക്കോണമിയിലും സോഷ്യൽ സ്ട്രക്ചറിലും വന്നിട്ടുള്ള ചേഞ്ചസ് ആ ഒരു പീരീഡിൽ എന്തൊക്കെയാണെന്നുള്ളതും എഴുതുക. അലക്സാണ്ടർ ഇൻവേഷൻ എഴുതുമ്പോൾ നമുക്ക് അതിന്റെ ബ്ലോക്ക് വരുന്നത് six century B C to two hundred C B C എന്ന് പറയുന്ന ബ്ലോക്കിലാണ് വരുന്നത്. യൂണിറ്റ് എന്ന് പറയുന്ന അലക്സാണ്ടേഴ്സ് ഇൻവേഷൻ നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഇതിലാണ് വരുന്നത്. സോ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് എഴുതുക, ലൈക്ക് അദ്ദേഹം ഏതൊക്കെ വഴി വന്നു, ഏതൊക്കെ രാജാക്കൾ, ആ ഒരു പൊളിറ്റിക്കൽ ഒരു റൂട്ട് ഉണ്ടല്ലോ അത് എഴുതാം. അതുപോലെ ജോഗ്രഫിക്കൽ റൂട്ടും പിന്നെ അദ്ദേഹത്തിന്റെ contribution, impact on Indian economy and culture അദ്ദേഹം എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ ഹെലനിസ്റ്റിക് വേൾഡുമായിട്ട് എങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ഇന്ററാക്ഷൻ നമ്മളെ കണക്ട് ചെയ്തു, ഇന്ത്യൻസിനെ കണക്ട് ചെയ്തു എന്നുള്ളതും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ പൊസിഷൻ ഓഫ് വുമൺ എന്ന് പറയുന്നത് ജെൻഡർ പെർസ്പെക്റ്റീവ് ആണ് മെയിൻ ബ്ലോക്ക് വരുന്നത്. Woman in India, position of woman എന്ന് പറയുമ്പോൾ എന്താണ് വുമണിന്റെ ഒരു സ്റ്റാറ്റസും റോൾസും സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നത് ഏൻഷ്യന്റ് പീരിയഡ്സിൽ എന്നുള്ളത് പഠിക്കുക. മെയിൻ ആയിട്ടും അവരുടെ ജെൻഡർ റോൾസ്, ലീഗൽ റൈറ്റ്സ്, സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ പല എക്സാമ്പിൾസ് ആയിട്ട് നമ്മുടെ ടെക്സ്റ്റിൽ പല ആളുകളെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ അവരെയും ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ടെക്നോളജി ആൻഡ് സയൻസിൽ ബ്ലോക്ക് ഫോർ അത് വരുന്നത് attitude towards environment, science and technology ആണ്. Unit technology and science in ancient India ആണ്. Technology and science. So ഇവിടെ മെയിൻ ആയിട്ടും എന്തൊക്കെ അഡ്വാൻസ്മെന്റ്സ് ആണ് ടെക്നോളജിയിലും സയൻസിലും ഏൻഷ്യന്റ് ഇന്ത്യയിലും ഉണ്ടായിരുന്നത് എന്നുള്ളത് പറയാം. അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ടോപ്പിക്സ് ആണ് metallurgy, medicine, astronomy, mathematics. So ഇതിൽ നിന്നെല്ലാം ഇതിന്റെയൊക്കെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ എങ്ങനെയായിരുന്നു, അതേപോലെ തിയററ്റിക്കൽ കോൺട്രിബ്യൂഷൻ ഇന്ത്യൻ സയന്റിസ്റ്റുകൾക്കും ടെക്നോളജീസിനും എങ്ങനെയാണ് ഇന്ന് കാണുന്ന മോഡേൺ ആ ഒരു ഇതിലേക്കുള്ള ബേസ് അവർ കൊടുത്തിട്ടുള്ളതെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. Then ഇനി ഈ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനറൽ ടിപ്സ് നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്കിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അത് പഠിക്കുക. സോ അത് നിങ്ങൾക്ക് ഒരു എസ്സേ ഇരുപത് മാർക്കിന് എഴുതാനുള്ള പാകത്തിന് തന്നെ നിങ്ങൾ പഠിക്കുക. പിന്നെ സമ്മറി നോട്ട്സ് ഒക്കെ പലതിന്റെയും ക്രിയേറ്റ് ചെയ്ത് വെക്കുക, പ്രത്യേകിച്ച് കീ പോയിന്റ്സ്, ഡേറ്റ്, ഫിഗേഴ്സ്. ഇപ്പോൾ ഈ പറഞ്ഞ കമ്പാരിസൺ വരുന്ന ക്വസ്റ്റ്യൻസിൽ ഡിസ്റ്റിങ്ഷൻസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ ഓൾറെഡി അത് അങ്ങനെ തന്നെ ഒരു ടേബിൾ ഒക്കെ ആക്കി എഴുതി വെച്ചിട്ട് അത് പഠിക്കുക. അപ്പൊ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും നമുക്ക് കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ എസ്സേസ് ഒക്കെ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പൊ അത് തന്നെ ഈ താഴെ പറയുന്ന ടൈം മാനേജ്മെന്റിന് നമുക്ക് ഉപകാരപ്പെടും. കാരണം നമുക്ക് ടൈം തികയുന്നുണ്ടോ, ഇരുപത് മാർക്കിന്റെ ഒരു എസ്സേ എഴുതണമെങ്കിൽ നമുക്ക് അത്യാവശ്യം എഴുതാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൽ ഇപ്പൊ ഈ പറയുന്ന ടോപ്പിക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എഴുതി വരുമ്പോൾ തന്നെ അത്യാവശ്യമാവും. അപ്പൊ അതുകൊണ്ട് ടൈം തികയുന്നുണ്ടോ നോക്കി നമ്മൾ കൃത്യമായിട്ടും നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് അതിന് സമയത്തിനനുസരിച്ചിട്ട് തന്നെ എക്സാം എഴുതി വരിക. അതേപോലെ തന്നെ ഡിസ്കസ് ചെയ്യുക. ഇത് ലൈക്ക് ഈ പറയുന്ന ഈ ഒരു ടോപ്പിക്സിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. Then അതേപോലെ തന്നെ ഗൈഡൻസ് സീക്ക് ചെയ്യാം. ഇപ്പോ ഇപ്പോ എക്സ്പെഷ്യലി നിങ്ങൾക്ക് മെന്റേഴ്സിനോടോ ബാക്കി ആരോടെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ പറയുന്ന ഒരു സ്ട്രാറ്റജീസും കാര്യങ്ങളും ഫോളോ ചെയ്ത് ഞാനിപ്പോ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ B H I C one zero one History of India one എന്ന് പറയുന്ന ഈ ഒരു എക്സാം നമുക്ക് നന്നായിട്ട് എഴുതാനായിട്ട് പറ്റും. സോ ഇത് എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ബാക്കി നാല് നമ്മുടെ ബാക്കി മൂന്ന് കോർ പേപ്പേഴ്സിനേക്കാളും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമുക്ക് നമ്മൾ ചെറുതിലെ തൊട്ട് പഠിച്ചു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടി സൈറ്റുകളാണെങ്കിലും ഈ ആ ഒരു ഇൻസൈറ്റ്സ് കുറച്ചും കൂടി കൂടുന്നുണ്ടെന്നുള്ളത് ഈ ഫോക്കസിൽ കുറച്ചും കൂടി ഡെപ്തിലോട്ട് നമ്മൾ പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് ഓൾറെഡി നമുക്കൊരു ടെൻത്ത് ബേസ് ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ അത് എന്തായാലും പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് മറ്റ് പേപ്പറിലെ കമ്പയർ ചെയ്യുമ്പോൾ. സോ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. സോ നിങ്ങളുടെ എഫേർട്ട് കുറച്ച് കണ്ടിന്യൂസ്ലി ഒരു സ്ട്രാറ്റജി ഒക്കെ വെച്ചിട്ട് ഈ പറഞ്ഞ സ്ട്രാറ്റജീസിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണിത്. So all the best for your preparations. Then നമുക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഡിസ്കസ് ചെയ്യാം അല്ലെ. അപ്പോ ഫസ്റ്റ്ലി നമ്മൾ ഈ ഇൻസ്ട്രക്ഷൻസ് ഒക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള പോലെ. നമുക്ക് ഹൺഡ്രഡ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ടൈം എന്ന് പറയുന്നത് ത്രീ അവേഴ്സ് ആണ്. ഏതെങ്കിലും ഫൈവ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ രണ്ട് പാർട്ട് ഉണ്ട്. അപ്പോൾ രണ്ട് പാർട്ടിലെയും ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്കാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? Discuss the archaeological sources for the reconstruction of ancient Indian history എന്നുള്ള രീതിക്കാണ് പറയുന്നത്. Then എങ്ങനെയാണ് അത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് ഏർലി സൊസൈറ്റീസിനെ മനസ്സിലാക്കാനുള്ളത്. സോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, ഏതൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഫൈൻഡിങ്സ് ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഏതൊക്കെയാണെന്നുള്ളതും കൂടി നമ്മൾ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് വൺ പറയുന്നത് examine economic practices during later Vedic period ആണ്. എങ്ങനെ എന്തൊക്കെയായിരുന്നു ലേറ്റർ വേദിക് പീരീഡിൽ ഉണ്ടായിരുന്ന എക്കണോമിക് പ്രാക്ടീസ് പ്രാക്ടീസസ് എന്നും എങ്ങനെയാണ് ഒരു transition early to later Vedic പീരീഡിൽ ഉണ്ടായിട്ടുള്ളത്, സോ അത് എങ്ങനെയാണ് സോഷ്യൽ സ്ട്രക്ചറിനെ അഫക്ട് ചെയ്തിട്ടുള്ളത് എന്നാണ്. സോ ഇവിടെ നമ്മൾ എന്താണ് പാട്രോബീസ് ഇത് ഡിസ്കസ് ചെയ്യണം. അതേപോലെ തന്നെ അഗ്രികൾച്ചർ ഡിസ്കസ് ചെയ്യണം, ട്രേഡ് ഡിസ്കസ് ചെയ്യണം. പിന്നെ എങ്ങനെയാണ് ചേഞ്ചസ് സോഷ്യൽ എക്കണോമിക് സ്ട്രക്ചറിൽ വന്നിട്ടുള്ളത് എന്ന് ഡിസ്കസ് ചെയ്യണം. അപ്പം അതാണ് ആ ഒരു ടോപ്പിക്കിൽ വരുന്നത്. നെക്സ്റ്റ് പറയുന്നത് ഈ അലക്സാണ്ടറുടെ ഇൻവേഷൻ എങ്ങനെയാണ്, അതിന്റെ ഇമ്പാക്ട്സ് എങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ളത്, എന്തൊക്കെ സ്ട്രാറ്റജിക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ആൻഡ് പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻസ് ആണ് ആ ഒരു ഇൻവേഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. സോ അദ്ദേഹം അദ്ദേഹം വരാൻ സാധ്യതയില്ല, ഇനി വന്നിട്ടുള്ള ആ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുക. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു റോളിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഇമ്പാക്ട്സ് നമ്മൾ എഴുതുക. Then അതേപോലെ തന്നെ ഈ ഹെലനിസ്റ്റിക് കൾച്ചർ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആ ഒരു എക്സ്ചേഞ്ച് ഓഫ് കൾച്ചർ ഉണ്ടല്ലോ, അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ എഴുതാം. പിന്നെ ഇനി ഇതിൽ പറയുന്നത് ഷോർട്ട് ആൻസേഴ്സ് ആണ്. Mesolithic art, geographical extension of Harappan civilization, role of iron in the emergence of urbanization in Ganga Valley, teachings of Mahavira. So ഇത് ഓരോ ടോപ്പിക്സിനും കൃത്യമായ രീതിയിൽ എഴുതുക. ഇത് ടെൻ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അധികം വാരി വലിച്ച് എഴുതേണ്ട കാര്യമില്ല, ടു ബി പോയിന്റ് എന്നുള്ള രീതിക്ക്, പക്ഷെ എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിക്ക് വേണം എഴുതാനായിട്ട്. പിന്നെ പാർട്ട് ടൂവിൽ പറയുന്നത് ഇവിടെ വുമൺസ് പൊസിഷൻ ആണ് ഇവാലുവേറ്റ് ചെയ്യാനാണ്. സോ അത് നമ്മൾ കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു അവരുടെ റോൾസ് എന്തായിരുന്നു, സ്റ്റാറ്റസ് എന്തായിരുന്നു, ലീഗൽ റൈറ്റ്സ് എന്തായിരുന്നു, സോഷ്യൽ എക്സ്പെക്ടേഷൻസ് എന്തായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾസും അതിന്റെ കൂടെ കോൾ ചെയ്ത് എഴുതാം. പിന്നെ സിക്സ്ത് ക്വസ്റ്റ്യൻ വരുന്നത് advancements in technology science science and ancient India ആണ്. സോ എന്തൊക്കെ അഡ്വാൻസ്മെന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, then അതെങ്ങനെയാണ് ഒരു ഗ്ലോബൽ നോളജ് പൂളിലേക്ക് അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ മെറ്റലർജി, മെഡിസിൻ, ആസ്ട്രോണമി, മാത്തമാറ്റിക്സ്, പിന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് മാത്രമല്ല എങ്ങനെ അവർ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് കൂടി കൊടുക്കുക. പിന്നെ എന്താണ് മഹാജനപദാസിന്റെ എമർജൻസിനുള്ള റീസൺസ് ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എങ്ങനെയാണ് മഗധ ബിക്കൈം പവർഫുൾ എംപയർ എന്നുള്ളത് സാർ യൂണിറ്റിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അത് പഠിച്ചിട്ട് എഴുതുക. പിന്നെ വരുന്ന ഷോർട്ട് ആൻസേഴ്സ് ആണ് Alexander invasions of India, invasion of India, പിന്നെ എന്താണ് decline of Mauryas, Mauryan administration, technological achievements in India, ancient India. So ഇവിടെയാണ് ടെക്നോളജിക്കൽ അച്ചീവ്മെന്റ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ points points point points in the sense ഒറ്റ പോയിന്റ് എഴുതുകയല്ല, കറക്റ്റ് പോയിന്റ്സ് മാത്രം വലിച്ചു നീട്ടി എഴുതേണ്ട കാര്യമില്ല. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്തിട്ട് എഴുതിയാൽ മതി. സോ ക്വസ്റ്റ്യൻ അനുസരിച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ആൻസർ എഴുതാനായിട്ട് കേട്ടോ. അപ്പോൾ I think നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ പോയിന്റ്സ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളത്. സോ അത് ഈ പറയുന്ന കീ പോയിന്റ്സ് വെച്ച് പഠിച്ചിട്ട് വളരെ നല്ല രീതിയിൽ എക്സാം എഴുതുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. സോ എല്ലാവരും നന്നായി പഠിച്ചിട്ട് നന്നായിട്ട് എക്സാം എഴുതുക. All the best.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.